പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ മീൻ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിന് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ണം വഴി ഇടയാക്കേണം പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്ന കർത്താവേ കർത്താവ്യത്തിൻ്റെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ ഞങ്ങ അർപ്പിച്ച കൃപാന ശക്തിയാൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു ഇന്ന് ജീവിതത്തിൻ്റെ ഓരോ വിഷയത്തിനു വേണ്ടി യാത്ര പുറപ്പെടുന്നവരെ ഈ നിമിഷം ആശീർവദിച്ചു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ്യം മറ്റ് ജീവിത മണ്ഡലങ്ങളിലേക്ക് പോകുന്നവരെ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളെയും കടന്നു പോകുന്ന വഴികളെ സഞ്ചരിക്കുന്ന വാഹനങ്ങളെ സംസാരിക്കുന്ന വ്യക്തികളെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെ പരിശുദ്ധ മ ദേദാവിൻ്റെ ഈശോ യേശു ആശീർവദിക്കുന്നു ഭവനരഹിതര് വസ്തുവില്ലാത്തവർ സ്ഥലമില്ലാത്തവർ വഴിയില്ലാത്തവർ അതുകൊണ്ട് വീട് വെക്കാൻ പറ്റാത്തവർ അതുകൊണ്ട് വഴി നടക്കാൻ പറ്റാത്തവർ വിറ്റുമാറ്റാൻ പറ്റാത്തവർ വിവാഹം മുടങ്ങുന്നവർ ഇങ്ങനെ എല്ലാ തടസ്സങ്ങളും എല്ലാ വിഷ വിഷമതകളും അതുപോലെ തന്നെ തൊഴിലിൻ്റെ തടസ്സങ്ങൾ ജീവിത തടസ്സങ്ങൾ പഠനത്തിൻ്റെ തടസ്സങ്ങൾ യാത്രയുടെ തടസ്സങ്ങൾ രേഖാമൂലമായ തടസ്സങ്ങൾ യേശുവിന് നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് കൃപാസ് നൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ കൽപ്പിക്കുന്ന സമാധമില്ലാത്ത വീടുകൾ സമാധില്ലാത്ത വഴി സമാധാനമില്ലാത്ത വ്യക്തികളെ പിരിഞ്ഞു താമസിക്കുന്ന മാതാപിതാക്കന്മാർ ഭാര്യ പ്രവർത്തകന്മാർ കർത്താവെ അകന്നു പോയിട്ട് മറ്റു മറ്റ് അകപ്പെട്ടു പോയ മക്കൾ മാതാപിതാക്കന്മാരെ തിരിഞ്ഞു നോക്കാത്തതിനെ വിളിക്കാത്തതിൻ്റെ പേരിൽ പുകഞ്ഞു നിൽക്കഴിയുന്ന മാതാപിതാക്കന്മാരെ അനുഗ്രഹിക്കണ പ്രാർത്ഥിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ടച്ച് വിത്ത് ഫയർ ഫിംഗർ സഖത്ത് പ്രഷർ ബ്ലഡ് ലോഡ് ഇൻ പീസ്യസ് സ്പിരിറ്റ് ലോഡ് ഇൻ പീസ്യസ് സ്പിരിറ്റ് ഓഫ് പവർ ആൻഡ് ഗ്രേസ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറച്ചടയാളത്തിൽ നീ നിൻ്റെ കുടുംബവും നിൻ്റെ ജീവിതവും നിൻ്റെ ഉദ്യമങ്ങളും നിൻ്റെ ലക്ഷ്യങ്ങളും ഈശോ ഇന്ന് ആശീർവദിക്കട്ടെ റബി അപ്പൊ അങ്ങ് എങ്ങനെ കണ്ടു എന്നെ എന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞില്ലേ ഇപ്പോൾ നിന്നെ കാണുന്ന മുമ്പേ ഞാൻ നിന്നെ കണ്ടു അത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു അതിനെ കുറിച്ച് കേട്ടോട് അറിയത്തില്ലേ എല്ലാവർക്കും എല്ലാവരെയും കാണുന്ന ഒരു ഫിലിപ്പോസ് ഫിലിപ്പോസുണ്ടല്ല നിൻ്റെ അമ്മ നിൻ്റെ അപ്പൻ നിൻ്റെ കൂട്ടുകാർ അവരല്ലേ നമ്മൾ അറിയണത് ഇവരൊക്കെ ഈ ഇവരൊക്കെ അറിയുന്നതിന് മുമ്പ് നിൻ്റെ ദൈവം നിന്നെ അറിയുന്നു അതാണ് നിൻ്റെ അപകടം ഫിലിപ്പോസ് അത് അതിൻ്റെ അപകടവും അത് നിൻ്റെ അനുഗ്രഹവുമാണ് നിൻ്റെ കൂട്ടുകാർ കാണാത്തത് നിൻ്റെ വീട്ടുകാർ കാണാത്തത് നിൻ്റെ നാട്ടുകാർ കാണാത്തത് കാണുന്ന കർത്താവ് കണ്ടാൽ അനുഗ്രഹമായി മാറുന്ന വിഷയമുണ്ട് കണ്ടാൽ അപകടമായി മാറുന്ന വിഷയമുണ്ട് കർത്താവിനെ സൂക്ഷിക്കുക വിശ്വാസം സംബന്ധിച്ചിടത്തോളം എപ്പോഴും കർത്താവിൻ്റെ വചനങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ അനുദപിക്കുക സുവിശേഷത്തിൽ വിശ്വസിക്കുക അപ്പം സുവിശേഷത്തിന് വിശ്വസിക്കേണ്ട ഓരോ ഭാഗങ്ങൾ നിർദ്ധയനായ മുൻ വൃത്തിയെ മുന്നോട്ട് വെക്കുന്ന ഒരു സുവിശേഷമുണ്ട് നാദ്ധാന്യം മുന്നോട്ട് വെക്കുന്ന വെക്കുന്നൊരു സുവിശേഷമുണ്ട് സമറിയായ യുഹനം മുന്നോട്ട് വെക്കുന്ന സുവിശേഷമുണ്ട് അവശേഷിപ്പിക്കുന്ന സുവിശേഷം അതിൽ വിശ്വസിക്കണം ഇത് ഇത് തന്നെയാണ് നമ്മൾ പത്ത് ദിവസിലൂടെ കേട്ടത് എഴുപത് പ്രാവശ്യമോ എന്താണ് ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത് വളരെ വെളിപാടോടു കൂടിയാണ് ഈ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ് നമ്മളിലുണ്ടാകുന്ന പ്രശ്ന പല പ്രശ്നങ്ങളിലും അതിൻ്റെ യഥാർത്ഥ പ്രശ്നത്തിൻ്റെ ഉത്തരവാദി നമ്മളാണ് പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പ്രശ്നത്തിൽ നമ്മൾ കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിലും കർത്താവിൻ്റെ കൈകളുണ്ട് എന്നിട്ട് എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് ഉദ്ദേശിക്കുന്നത് നമ്മളെ സുവിശേഷവത്കരിച്ചു കൊണ്ട് എംപവർ ചെയ്യണം ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് ആരും മനസ്സൊന്നും എടുക്കരുത് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് പുരോഗമിക്കാൻ വേണ്ടി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക